നമസ്കാരം, സ്വാഗതം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാരായണീയം ദശകം നാലാണല്ലോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന, അതിലത്തെ ശ്ലോകങ്ങളാണല്ലോ നോക്കുന്നത്. അപ്പോൾ ഇന്ന് ദശകം നാല് നാരായണീയം Slokam പത്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ അഷ്ടാംഗ യോഗങ്ങളിലെ അഷ്ടാംഗ യോഗത്തിലെ എട്ട് പടികളെക്കുറിച്ച് പറഞ്ഞു. അതിൽ യമനിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നീ എട്ട് അംഗങ്ങൾ അത് ഓരോ ശ്ലോകങ്ങളിലായിട്ട് വിശദമായിട്ട് പറഞ്ഞു. അപ്പോൾ സമാധി അവസ്ഥയിലെത്തിയ ഒരു സാധകന് ക്രമമായിട്ട് മുക്തിയിലേക്ക് കടക്കുന്ന ഒരു കാര്യങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഹരേ കൃഷ്ണ Guruvayurappa. അപ്പോൾ നമുക്ക് ശ്ലോകം നോക്കാം. Slokam പത്ത്, ദശകം നാല് നാരായണീയം. ലിംഗദേഹമപി സദ്യജന്നതോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുഗീതുമൂർധതഃ സാർദ്ധമേവ കരണൈർനിരീയതേ. ഒരിക്കൽ കൂടെ ശ്ലോകം ചൊല്ലാം. Slokam പത്ത്, ദശകം നാല് നാരായണീയം. ലിംഗദേഹമപി സദ്യജൻ സന്ധ്യജന്നതോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുഗീതുമൂർധതഃ സാർദ്ധമേവ കരണൈർനിരീയതേ. അപ്പോൾ ഇവിടെ ആഗ്രഹങ്ങളില്ലാതെ ലിംഗദേഹത്തോടു കൂടി ഈ ഒരു ലോകം ഉപേക്ഷിച്ച് നിന്തിരുവടിയിൽ ലയിക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ ഭഗവാനിൽ ലയിക്കുന്നത് എങ്ങനെ എന്ന് പറയുന്നു. അപ്പോൾ ഊർധ്വലോകങ്ങളിൽ സ്വർഗം, വൈകുണ്ഠം, അതൊക്കെയാണ് ഈ ഊർധ്വലോകം എന്ന് പറയുന്നത്. അതിൽ കൗതുക കൗതുകമുള്ള ആളാണെങ്കിൽ ആ മൂർധാവിലൂടെ ബ്രഹ്മരന്ധ്രത്തിലൂടെ തന്നെ ആ ഒരു ആത്മാവ് നിർഗമിക്കുന്നു എന്ന്, എന്നിട്ട് അവിടെ ആ ലോകങ്ങളിലേക്ക് എത്തുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള മുക്തിയെക്കുറിച്ച് പറയുന്നു. ക്രമമുക്തി എന്നും സദ്യോമുക്തി എന്നും പറയുന്ന രണ്ട് തരത്തിലുള്ള മോക്ഷമാർഗങ്ങളെക്കുറിച്ച് പറയുന്നതാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ഇവിടെ അർത്ഥമൊന്ന് നോക്കാം. അഥവാ അഥ അനന്തരം നിരാഗ്രഹ ആഗ്രഹങ്ങളില്ലാത്തവനായിട്ട് ലിംഗദേഹമപി ലിംഗദേഹത്തോടുകൂടി സദ്യ സദ്യജൻ ഉപേക്ഷിക്കുന്നവനായിട്ട് പ പരേത്വയി പരനായ നെന്തിരുവടിയിൽ അല്ലെങ്കിൽ ഭഗവാനിൽ ലീയതെ ലയിക്കുന്നു. ഊർധ്വലോക കുതുകീത്തു ഊർധ്വലോകങ്ങളിൽ കൗതുകമുള്ളവനാകട്ടെ മൂർധതഃ മൂർധാവിൽ നിന്നും കരണൈർ സാർദ്ധം ഏവ, കരണങ്ങളോട് കൂടി തന്നെ നിരീയതേ നിർഗമിക്കുന്നു. അപ്പോൾ എന്താണ് ഇവിടെ Melpathur പറയുന്നത്? അതായത് കുണ്ടലിനി യോഗം, അതിനെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പോൾ ആ ഒരു കുണ്ടലിനി യോഗ ത്തിൽ കൂടി തൻ്റെ ആ ഒരു പ്രാണനെ ഉയർത്തി അത് ആ ശരീരം ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ആ ദേഹി, അപ്പോൾ അവിടെ എങ്ങനെയാണ് ആ ബ്രഹ്മരന്ധ്രത്തിലൂടെ ആറ് ചക്രങ്ങളിലൂടെ ക്രമമായിട്ട് ദേഹം അല്ലെങ്കിൽ ആ പ്രാണൻ അല്ലെങ്കിൽ ആ ഒരു പ്രാണൻ പിന്നെ ആ ബ്രഹ്മരന്ധ്രത്തിൽ കൂടെ എങ്ങനെയാണ് മുകളിലേക്ക് പോകുന്നത് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ആ ഒരു ശ്ലോകത്തിൽ കണ്ടു. അപ്പോൾ ആ ഒരു പിന്നെ ക്രമമുക്തിയോ അല്ലെങ്കിൽ സദ്യോമുക്തിയോ ഇത് സ്വീകരിക്കാൻ പറ്റുന്നതാണ് ഈ കുണ്ടലിനി യോഗത്തിലൂടെ ആ ഒരു സാധകന് നേടാവുന്നത്. ആ ഒരു മുക്തി മാർഗം ഇവിടെ ജീവാത്മാവിനെ ജീവാത്മാവിനെ തന്നെ തീരുമാനിക്കാം ഏത് മാർഗം വേണമെന്ന്. അപ്പോൾ ഈ സ്ഥൂല ശരീരം എന്ന് പറയുന്ന ഈ ഒരു കാണുന്ന ശരീരമാണല്ലോ, ആ ശരീരത്തിൽ സൂക്ഷ്മ ശരീരമുണ്ട്. അതിനാണ് ദേഹം ദേഹി എന്ന് പറയുന്നത്. ശരീരം ശരീരി, ശരീരം ഈ കാണുന്ന സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രാണൻ അല്ലെങ്കിൽ ആത്മാവ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ സൂക്ഷ്മ ശരീരത്തെ ലിംഗ ശരീരം എന്നും പറയും. അപ്പോൾ ഈ ഒരു സൂക്ഷ്മ ശരീരത്തിൽ ബന്ധനായിട്ട് പിന്നെ കിടക്കുന്ന ജീവാത്മാവ് വേണമെങ്കിൽ ആ ജീവാത്മാവിനെ ഈ നേരത്തെ പറഞ്ഞ ആ ഒരു മോക്ഷമാർഗത്തിലൂടെ സ്വർലോകത്തിലും വൈകുണ്ഠത്തിലും ബ്രഹ്മലോകത്തിലും കൈലാസം തുടങ്ങിയ ലോകങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ കഴിയുമെന്നും അവിടെ ഭഗവാന്റെ മൂർത്തികളുമായിട്ട് സഹവസിക്കാൻ കഴിയുമെന്നും അങ്ങനെ ആനന്ദം അനുഭവിക്കാൻ കഴിയുമെന്നും പറയുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാത്ത കാര്യങ്ങളാണ്. കാരണം കുറച്ച് പിന്നെ എന്താ പറയുക, ആ ഒരു ഉയർന്ന തലത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഊർധ്വ ലോകങ്ങളിൽ, ഇപ്പോൾ ഈ വൈകുണ്ഠം മുതലായ ലോകങ്ങളിലൊക്കെ സഞ്ചരിച്ച് ഭഗവാന്റെ വിഭൂതികളൊക്കെ കണ്ട് ആ കണ്ടും കേട്ടും ആരാധിച്ചും ഒക്കെ കുറേ കാലം കഴിഞ്ഞ് വാസനകൾ ക്ഷയിക്കുമ്പോൾ ആ ഒരു ലിംഗദേഹം അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരവും ഉപേക്ഷിച്ച് ഭഗവാന്റെ ഏതെങ്കിലും ഒരു ബ്രഹ്മമൂർത്തിയിലോ ബ്രഹ്മസ്വരൂപത്തിലോ ലയിക്കാം. അതിനെയാണ് ക്രമമുക്തി എന്ന് പറയുന്നത് എന്ന് പറയും. അപ്പോൾ അതാണ് ക്രമമുക്തി. അപ്പോൾ നമ്മൾ ഈ കുണ്ടലിനി യോഗത്തിലൂടെ ആ ഒരു ആത്മാവിനെ മുകളിലേക്ക് കൊണ്ടുവന്ന് ആ പിന്നെ ആ ഒരു ലിംഗശരീരം, പിന്നെ അത് ശരീരം വിട്ടതിന് ശേഷം ബ്രഹ്മലോകം, വൈകുണ്ഠം, കൈലാസമൊക്കെ സഞ്ചരിക്കാമെന്നും അങ്ങനെ അവിടെ ഊർധ്വലോകങ്ങളിലൊക്കെ സഞ്ചരിക്കാം എന്നും അവിടെ വാസനകൾ ക്ഷയിക്കുമ്പോൾ അത് ഉപേക്ഷിച്ചിട്ട് ആ ഒരു സൂക്ഷ്മ ശരീരവും ഉപേക്ഷിച്ച് ഭഗവാന്റെ ഏതെങ്കിലും ഒരു മൂർത്തിയിൽ ലയിച്ചു ചേരാം എന്നുമൊക്കെ പറയുന്നത് ആണ് ക്രമമുക്തി. അപ്പോൾ എന്നാൽ സദ്യോമുക്തി എന്ന് പറയുന്നത് ഉണ്ട്. അത് ഈ സ്വർഗങ്ങളിലൊന്നും താല്പര്യമില്ലാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ സാധകർ പലതരത്തിലാണല്ലോ. ഇനി സ്വർഗവും വേണ്ട എന്നൊക്കെ ഉള്ളവരുണ്ട്, ഭോഗങ്ങളിൽ താല്പര്യമില്ലാത്തവർ, വിഷയസുഖങ്ങൾ അനുഭവിക്കാനും താല്പര്യമില്ലാത്തവർ. അവർ അങ്ങനെ വൈരാഗ്യം വന്ന ദേഹിക്ക് ഈ സ്ഥൂല ശരീരത്തോടൊപ്പം തന്നെ, സ്ഥൂല ശരീരം നമ്മുടെ ഈ കാണുന്ന ശരീരത്തിനാണ് സ്ഥൂല ശരീരം എന്ന് പറയുക. അതിനോടൊപ്പം തന്നെ ലിംഗദേഹം അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരം, പ്രാണൻ എന്നൊക്കെ നമ്മൾ പറയുന്നത് ആത്മാവ്, അത് തന്നെയാണ് ലിംഗശരീരം അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരം എന്ന് പറയുക, ദേഹി എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിനെയും വേണമെങ്കിൽ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതോടുകൂടി ഉയർന്ന വൈകുണ്ഠം ഒക്കെ പോകുന്ന കാര്യമാണ് നേരത്തെ പറഞ്ഞത്, അതാണ് ക്രമമുക്തി. എന്നാൽ ഈ ഒരു സ്ഥൂല ശരീരത്തോടൊപ്പം സൂക്ഷ്മ ശരീരവും ഉപേക്ഷിക്കാമെന്നും അപ്രകാരം സ്ഥൂലവും സൂക്ഷ്മവുമായിട്ടുള്ള സ്ഥൂല ശരീരം ഈ കാണുന്ന ശരീരമാണ് സ്ഥൂല ശരീരം. സൂക്ഷ്മ ശരീരം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന ആത്മാവ്, നമുക്ക് കാണാൻ കഴിയാത്ത ആത്മാവ്, പ്രാണൻ, ജീവൻ എന്നൊക്കെ പറയില്ലേ, അതാണ് സൂക്ഷ്മ ശരീരം. ഇത് രണ്ടും ഉപേക്ഷിക്കുന്ന ജീവാത്മാവ് ഒരു ആഗ്രഹവുമില്ലാതെ നിരാഗ്രഹനായിട്ട് ഭഗവാന്റെ പരരൂപത്തിൽ തന്നെ ലയിക്കുന്നു. ലീയതേ ത്വയി പരേ എന്നതുകൊണ്ടാണ് പറയുന്നത്. ലീയതേ ത്വയി പരേ, ഭഗവാനിൽ തന്നെ ലയിക്കുന്നു, ത്വയി ഭഗവാനിൽ. അപ്പോൾ ഭഗവാന് പരമായിട്ടുള്ള ഒരു രൂപവുമുണ്ട്, അപരമായിട്ടുള്ള ഒരു രൂപവുമുണ്ട്. പരം എന്ന് പറയുന്നതാണ് ബ്രഹ്മരൂപം. ഭഗവാന് പര പരമായിട്ടുള്ള ഒരു രൂപമുണ്ട്, അതാണ് ബ്രഹ്മരൂപം, പരബ്രഹ്മരൂപം എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇനി അപരമായിട്ടുള്ള ഒരു രൂപമുണ്ട് ഭഗവാൻ, അതാണ് വിഷ്ണു, ശിവൻ തുടങ്ങിയ രൂപങ്ങൾ. അപ്പോൾ ആ ഒരു രൂപം ഭഗവാന്റെ വിഭൂതികളാണെന്ന് പറയും, അപരമായിട്ടുള്ള വിഭൂതികളാണെന്ന് പറയും. ഇങ്ങനെ ലിംഗദേഹത്തോടു കൂടി അല്ലെങ്കിൽ നമ്മുടെ സ്ഥൂല സൂക്ഷ്മദേഹത്തോടു കൂടി സ്ഥൂല ശരീരം ഉപേക്ഷിച്ചിട്ട് ആ ദേഹി, ആ ഒരു ആത്മാവ് എന്നോ പ്രാണൻ എന്നൊക്കെ പറയില്ലേ, ആ ദേഹി ഭഗവാന്റെ അപരമൂർത്തിയുടെ വിഭൂതികൾ അനുഭവിക്കുന്നു. അപരമൂർത്തി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ശിവൻ, വിഷ്ണു എന്നൊക്കെ പറയില്ലേ, ആ മൂർത്തിയുടെ വിഭൂതികളൊക്കെ ആനന്ദിച്ചുകൊണ്ട് അനുഭവിച്ച് ഭുജിക്കുന്നു എന്ന് പറയുന്നു. അതിൽ ആഗ്രഹമില്ലെങ്കിൽ അതിലാഗ്രഹമില്ലാത്ത ദേഹിയാണ് നിരാഗ്രഹ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നുണ്ടോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ. അപ്പോൾ നിരാഗ്രഹ ആഗ്രഹമില്ലാത്ത, ഇതൊന്നും ഇനി സ്വർഗത്തിൽ പോയി വൈകുണ്ഠത്തിൽ പോയി ഇതെല്ലാം അനുഭവിക്കണമെന്നും ആഗ്രഹമില്ലാത്തവരുണ്ടാവില്ല. അത്രയ്ക്കും എല്ലാ ആഗ്രഹങ്ങളും വെടിഞ്ഞ് വൈരാഗ്യം വന്ന ആ ഒരു സാധകൻ നിരാഗ്രഹമായ ജീവാത്മാവ് ലിംഗദേഹത്തെയും ഉപേക്ഷിച്ച് ബ്രഹ്മാവിൻ്റെ ബ്രഹ്മരൂപത്തിൽ ലയിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന ആ ഒരു സാധകന്, ആ ഒരു ഉപാസകന് സമാധി കഴിഞ്ഞുള്ള രണ്ട് അവസ്ഥകളാണ് നേരത്തെ പറഞ്ഞത്. അപ്പം ആദ്യത്തെ പിന്നെ എന്താ പിന്നെ എട്ട് പടികളെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ ആ ഒരു എട്ട് പടികൾ, പിന്നെ അത് കഴിഞ്ഞിട്ട് സമാധി അവസ്ഥ, ആ രണ്ട് സമാധിയും കഴിഞ്ഞ് നിർവികൽപ്പ സമാധി, സവികൽപ്പ സമാധി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ഡിസ്കസ് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് തരത്തിലുള്ള മുക്തി, മോക്ഷമാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. അത് എങ്ങനെ വേണം, ഏത് തരത്തിലുള്ള Moksham വേണം എന്ന് സാധകന് തന്നെ തീരുമാനിക്കാം. അപ്പോൾ അതാണ് നേരത്തെ ക്രമമുക്തി എന്ന് പറഞ്ഞത്. പിന്നെ സദ്യോമുക്തി. സദ്യോമുക്തി എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ഉപേക്ഷിച്ച് ബ്രഹ്മത്തിൽ ലയിക്കുന്നതിനാണ് സദ്യോമുക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സാധ്യതകളിൽ കവി രണ്ടാമത്തെ സദ്യോമുക്തിയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. തുടർന്നുള്ള ശ്ലോകങ്ങളിൽ അത് നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. അപ്പോൾ Melpathur എന്ന് പറയുന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. അപ്പോൾ Melpathur നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ഒരു ലോകത്തിൽ ഇതെല്ലാം അനുഭവിച്ച് ജീവിക്കുമ്പോഴും അതിലൂടെ തന്നെ ഒരു ഭഗവാനിൽ ഭക്തി വളർത്തിയെടുത്ത് ആ ഒരു പടികളിലൂടെ കടന്നു പോയിട്ട് അഷ്ടാംഗ യോഗത്തിൻ്റെ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഈ അവസ്ഥകൾ, ഈ എട്ട് പടികൾ വളരെ വിശദമായിട്ട് കഴിഞ്ഞ ഒമ്പത് പത്ത് ശ്ലോകങ്ങളിലായിട്ട് ഇപ്പോൾ പറഞ്ഞു. അപ്പോൾ പിന്നെ അതിനുശേഷം നമുക്ക് ആ ഒരു മുക്തിയിലേക്ക് ഉയര ഉയരാൻ കഴിയുന്ന ആ ഒരു സാധകൻ അല്ലെങ്കിൽ ഉപാസകന് രണ്ട് തരത്തിലുള്ള മുക്തിയാണ് നേടാൻ കഴിയുക. ഒന്ന് ക്രമമുക്തി എന്ന് പറയുമ്പോൾ ആ ക്രമ ആ ഒരു പിന്നെ ഊർധ്വലോകങ്ങളിൽ സ്വർഗം, വൈകുണ്ഠം, ആ ലോകം, കൈലാസമൊക്കെ അവിടെയെല്ലാം പോയി അതെല്ലാം അനുഭവിച്ച് പിന്നെ വീണ്ടും ബ്രഹ്മത്തിൽ ലയിക്കുന്നതിനാണ് ക്രമമുക്തി എന്ന് പറയുക. എന്നാൽ ഇതൊന്നും ഒരു ആഗ്രഹവുമില്ലാത്ത സാധകന് ഡയറക്റ്റായിട്ട് ഈ സ്ഥൂല ശരീരം, ഈ കാണുന്ന ശരീരം ഉപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ സൂക്ഷ്മ ശരീരവും ഉപേക്ഷിക്കാം. അങ്ങനെ പിന്നെ അങ്ങനെ ഉപേക്ഷിച്ചുകൊണ്ട് ബ്രഹ്മത്തിൽ ലയിക്കുന്നതിനെയാണ് സദ്യോമുക്തി എന്ന് പറയുക. സദ്യ സദ്യ എന്നുള്ളൊരു വാക്ക് തന്നെ ഉടനെ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഉടനെ തന്നെ ലയിക്കാൻ കഴിയുന്നു ഭഗവാനിൽ, പരബ്രഹ്മത്തിൽ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ വീണ്ടും സ്വർഗലോകങ്ങളിൽ പോയിട്ട് പല കാര്യങ്ങളും അനുഭവിക്കണമെന്നുള്ള ആഗ്രഹം ഇല്ലാത്ത സാധകന് സദ്യോമുക്തി ആണ് നല്ലത് എന്നും Melpathur എന്ന് പറയുന്ന മഹാഗുരു പരമഭക്തനായിട്ടുള്ള Melpathur ആഗ്രഹിക്കുന്നത് സദ്യോമുക്തിയാണ് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ശ്ലോകം ഒരിക്കൽ കൂടെ ചൊല്ലാം. Narayaneeyam Dasakam നാല് Slokam പത്ത്. ലിംഗദേഹമഭി സന്ത്യജന്നതോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുഗീതുമൂർധതഃ സാർദ്ധമേവ കരണൈർനിരീയതേ. ഒന്നും കൂടെ ചൊല്ലാം. ലിംഗദേഹമഭി സന്ധ്യജന്നതോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുഗീതുമൂർധതഃ സാർദ്ധമേവ കരണൈർനിരീയതേ. അപ്പോൾ ഇങ്ങനെ ആ ഒരു Moksham അല്ലെങ്കിൽ മുക്തി, ജീവൻ മുക്താവസ്ഥ എന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥകളൊക്കെ കുറിച്ചാണ് വളരെ വിശദമായിട്ട് ഈ മൂന്നാമത്തെ ആ ഒരു നാലാമത്തെ ദശകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത്രയും വളരെ വിശദമായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ നമുക്ക് നമ്മളിലേക്ക് എത്തിച്ച ആചാര്യന് പ്രണാമം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ Guruvayurappan ന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ Guruvayurappan ന് സമർപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു ലിങ്ക് ലിങ്ക് മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.